ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ആധുനിക വൈദ്യശാസ്ത്രം വളരെ പുരോഗതി പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ന് മനുഷ്യന് ശരീരത്തിലുണ്ടായിരിക്കുന്ന ഏതൊരു രോഗത്തിനും അതിന് തക്കതായിരിക്കുന്ന മരുന്നും അതിന് തക്കതായിരിക്കുന്ന ട്രീറ്റ്മെൻറ്റും എല്ലായിടങ്ങളിലും വളരെ സുലഭമാണ്. സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ഓരോ രോഗത്തിനും ഓരോ ഡോക്ടർമാർ, ഓരോ വിഭാഗം എന്നുള്ള തരത്തിൽ ഇന്ന് വൈദ്യശാസ്ത്രം വളരെയധികം പുരോഗതി പ്രാപിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വളരെ സാമർഥ്യമുള്ള നല്ല കഴിവുറ്റ നല്ല ആൾക്കാർ നമുക്ക് ഇന്നിൻ്റെ സമൂഹത്തിൽ ലഭ്യമാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഡോക്ടർമാർ, നഴ്സുമാർ, അവരുടെ സേവനങ്ങൾ വളരെ ഹൃദയംഗമായിട്ട് ഈ സമയം ഓർക്കുകയും പ്രത്യേകിച്ച് അവരുടെ ദൗത്യങ്ങൾ ഇന്ന് സമൂഹത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഗുണമേന്മ, അതിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഗുണം വളരെ വലുതാണ് എന്നുള്ളത് ഈ സമയം ഞാൻ ശ്ലാഘിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ പഴയകാലത്ത് സകല രോഗത്തിനും എല്ലാവിധമായിരിക്കുന്ന രോഗത്തിനും പ്രത്യേകമായിരിക്കുന്ന തൈലക്കൂട്ടുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പണ്ട് കാലങ്ങളിൽ വൈദ്യശാലകൾ സജീവമായിരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ അപ്പനമ്മമാരുടെയൊക്കെ കാലഘട്ടത്തിൽ, അവരുടെയും അപ്പനമ്മമാരുടെയൊക്കെ കാലഘട്ടത്തിൽ വൈദ്യശാലകൾ സജീവമായിരുന്നു. എല്ലാ രോഗത്തിനും ഒരു വൈദ്യൻ എന്നുള്ള ഒരു കാലഘട്ടം നമുക്ക് വളരെ മുൻപ് പുരാതനമായിട്ട് ഉണ്ടായിരിക്കുന്നതായിട്ട് സ്വാഭാവികമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ആധുനിക മെഡിസിൻസ് അല്ല, മറിച്ച് എന്താ പറയുന്നത്, സസ്യങ്ങൾ ഇടിച്ചു പിഴിഞ്ഞും അതോടൊപ്പം തന്നെ വിവിധമായിരിക്കുന്ന പച്ചില മരുന്നുകളൊക്കെ ഉപയോഗിച്ച് രോഗശാന്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് പലയിടങ്ങളിലും കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മളിൽ പലരും ഒരുപക്ഷെങ്കിലും അങ്ങനെയുള്ള വൈദ്യശാലകളിൽ നിന്ന് നമ്മൾ മരുന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ടാകാം. തിരുവെഴുത്തിൽ വളരെ രസകരമായിരിക്കുന്ന അതിനോടനുബന്ധമായിരിക്കുന്ന ഒരു സംഗതി രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം 8-ാമത്തെ അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പ്രവാചകനായിരിക്കുന്ന യിരെമ്യാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എൻ്റെ ജനത്തിൻ്റെ പുത്രിക്ക് സൗഖ്യം വരാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? വളരെ രോഗാതുരമായിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? എന്നിട്ട് താഴെ പ്രവാചകൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഗിലെയാദിൽ വൈദ്യനില്ലയോ, ഗിലെയാദിൽ ഔഷധ തൈലമില്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രവാചകൻ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. എന്താണ് പ്രവാചകൻ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? ഗിലെയാദിൽ വൈദ്യനില്ലയോ, ഗിലെയാദിൽ സുഗന്ധ തൈലമില്ലയോ, അല്ലെങ്കിൽ അവിടെ രോഗത്തിൻ്റെ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് രോഗത്തെ നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഔഷധം അവിടെ ഇല്ലയോ എന്നൊക്കെ പ്രവാചകൻ ചോദിക്കുകയാണ്. പണ്ടുകാലങ്ങളിൽ ഇസ്രായേലിൽ, പ്രത്യേകിച്ച് പലസ്തീൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഗിലെയാദിനോട് ചേർന്ന് വരുന്ന യോർദാൻ്റെ സമീപ പ്രദേശമുണ്ട്. യോർദാൻ നദി ഒഴുകി ചെല്ലുന്നതിൻ്റെ തീരത്തായിട്ട് ഗിലെയാദിനോട് ചേർന്നിട്ട് സുഗന്ധദ്രവ്യങ്ങൾ വളരെ സജീവമായിരുന്നതായിട്ട് നമുക്ക് ബൈബിൾ ജോഗ്രഫി പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. അവിടെ മെക്കാ ബാൽസമോസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം ചെടി, അതിൻ്റെ ആ സസ്യത്തിൻ്റെ തണ്ട് ഇടിച്ച് പിഴിഞ്ഞാണ് ആ കാലഘട്ടങ്ങളിൽ ഗിലെയാദിൽ ഔഷധ തൈലം നിർമ്മിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. വളരെ പുരാതനമായിരിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 37-ാമത്തെ അധ്യായത്തിൽ യോസഫിനെ കച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ യോസഫിനെ വിറ്റുകളയുന്ന ആ മിദ്യാന്യ കച്ചവടക്കാരുണ്ട്. അവർ വാസ്തവത്തിൽ ഗിലെയാദിൽ നിന്ന് സുഗന്ധ തൈലങ്ങളുമായിട്ട് സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് മിസ്രയീമിലേക്ക് പോകുന്ന ആ കച്ചവടക്കാർക്കാണ് യോസഫിനെ 20 വെള്ളിക്കാശിന് കൊടുത്തതായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഗിലെയാദ് വളരെ പ്രശസ്തി ആർജിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. ഔഷധ തൈലങ്ങൾക്ക് വളരെ പ്രശസ്തി കേട്ട അല്ലെങ്കിൽ വളരെ കീർത്തി കേട്ട ഒരിടമാണ് ഗിലെയാദ് എന്ന് പറയുന്നത്. യോർദാൻ ഒഴുകി വരുന്ന ആ സമീപ പ്രദേശങ്ങളിൽ വളർന്നു കൊണ്ടിരുന്ന ആ മക്കാ ബാൽസമോസ് എന്ന് പറയുന്ന ആ സസ്യത്തിൻ്റെ തണ്ടിടിച്ച് പിഴിഞ്ഞാണ് അവിടെ സുഗന്ധദ്രവ്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് തൈലക്കൂട്ടുകൾ നിർമ്മിച്ചു കൊണ്ടിരുന്നത്. ഇത് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ വ്യാപാരം ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. യിരെമ്യാവ് 8-ാമത്തെ അധ്യായത്തിൽ സിയോൻ പുത്രിയോടാണ് പറയുന്നത്, നീ ഗിലെയാദിൽ നിന്ന് ഔഷധ തൈലം വാങ്ങിച്ച് ഉപയോഗിക്കണമെന്ന് സിയോൻ പുത്രിയോട് പറയുകയാണ്. യിരെമ്യാവ് 46:11 വന്നു കഴിഞ്ഞാൽ മിസ്രൈമിലുള്ളവരോട് പറയുകയാണ്, നിങ്ങളുടെ രോഗം മാറാൻ വേണ്ടിയിട്ട് ഗിലെയാദിലെ ഔഷധം ഉപയോഗിക്കാനായിട്ട് മിസ്രൈമ്യരോട് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം തന്നെ 51-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം വായിച്ചു കഴിഞ്ഞാൽ ബാബേൽ പുത്രിയോട് യിരെമ്യാവ് പറയുകയാണ്, നിൻ്റെ ഈ രോഗാതുരമായിരിക്കുന്ന അനുഭവം മാറാൻ വേണ്ടിയിട്ട് ഗിലെയാദിലെ ഔഷധ തൈലം ഉപയോഗിക്കണമെന്ന് യിരെമ്യാ പ്രവാചകൻ ബാബേൽ പുത്രിയോട് പറയുന്നത് കാണാനായിട്ട് കഴിയുകയാണ്. ലോകത്തിലെവിടെയുള്ള മനുഷ്യർക്കും ഗിലെയാദിലെ ഔഷധ തൈലം വളരെ പ്രയോജനം ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അത് ഉപയോഗിച്ചിട്ടും പലരുടെയും രോഗം മാറിയിട്ടുണ്ടായിരുന്നില്ല. അത് ഉപയോഗിച്ചിട്ടും പലരുടെയും ദുഃഖങ്ങൾ മാറുന്നില്ല. അതുപയോഗിച്ചിട്ടും പലരുടെയും സങ്കടങ്ങൾ മാറുന്നില്ല. അവരുടെ പാപം എന്ന രോഗം മാറുന്നില്ല. അവരുടെ മനോവ്യഥ എന്ന രോഗം മാറുന്നില്ല. ഇങ്ങനെ പലർക്കും രോഗം മാറാതിരിക്കുമ്പോൾ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് മറ്റൊരു മരുന്ന്, മറ്റൊരു തൈലക്കൂട്ട് പരിചയപ്പെടുത്തുകയാണ്. അത് 53-ാമത്തെ അധ്യായം യെശയ്യാവിൻ്റെ പുസ്തകം രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, അവൻ ഇളയ തൈ പോലെ വരണ്ട നിലത്ത് നിന്ന് വേരുമുളയ്ക്കും എന്ന് പറയുകയാണ്. ഗിലെയാദിലെ ആ ഔഷധ തൈലങ്ങളെ നോക്കിയിട്ടാണ് പ്രവാചകൻ ഈ വാക്യം ഉപയോഗിക്കുന്നത്. ഗിലെയാദിലെ ആ ഔഷധ സസ്യങ്ങൾ അതിൻ്റെ തണ്ടിടിച്ചു പിഴിഞ്ഞാണ് ആ ഔഷധ തൈലം നിർമ്മിക്കുന്നതെങ്കിൽ, ആ രോഗത്തിൻ്റെ ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള ആ തൈലക്കൂട്ട് നിർമ്മിക്കുന്നതെങ്കിൽ, എന്നിട്ടും അതുപയോഗിച്ചിട്ടും പലരുടെയും രോഗം മാറിയിട്ടില്ലെങ്കിൽ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് മറ്റൊരു ഇളയ തയ്യെ പരിചയപ്പെടുത്തുകയാണ്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ഇളയ തയ്യെ ഇടിച്ചു പിഴിഞ്ഞാണ് പിതാവായ ദൈവം ഒരു തൈലക്കൂട്ട് നിർമ്മിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ആ തൈലക്കൂട്ടാണ് പാപത്തിന് പരിഹാരമായിട്ട് ഉപയോഗിക്കേണ്ടുന്നത്. ആ തൈലക്കൂട്ടാണ് മനുഷ്യന് പാപത്താൽ വന്നു പതിച്ച രോഗത്തിന് ആ രോഗാതുരമായ അനുഭവങ്ങൾക്ക് രോഗശാന്തി ഉണ്ടാകേണ്ടതിന് ഉപയോഗിക്കേണ്ടത് ഗിലെയാദിലെ തൈലമല്ല, മറിച്ച് ഇളയ തൈ പോലെ ദൈവസന്നിധിയിൽ വളർന്ന ഒരുവൻ അവനെ ഇടിച്ചു പിഴിഞ്ഞ് നിർമ്മിച്ചിരിക്കുന്ന ഒരു തൈലക്കൂട്ടുണ്ട്. അതാണ് പാപമെന്ന രോഗത്തിന് പകരമായി ഉപയോഗിക്കേണ്ടുന്നത്, അതിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പാപത്താൽ വന്നു ഭവിച്ച സകല രോഗങ്ങൾക്കും ഉപയോഗിക്കേണ്ടുന്നത് ഈ തൈലക്കൂട്ടാണ്. യെശയ്യാവ് 61:2-3 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീരിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. ആ ഇളയ തൈ പറയുന്ന വാക്കാണ്, അഥവാ യേശുക്രിസ്തു പറയുന്ന വാക്കാണ്, ദുഃഖത്തിന് പകരം ആനന്ദ തൈലം കൊടുക്കാൻ ഞാൻ വന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഇന്നും പാപത്തിൽ പിടിക്കപ്പെട്ട് പാപമെന്ന രോഗത്താൽ ആരെങ്കിലും ഗ്രസിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ രോഗത്തെ സൗഖ്യമാക്കാൻ ഒരു തൈലക്കൂട്ടിന് കഴിയും. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന തൈലക്കൂട്ടാണ്. അതുകൊണ്ടാണ് യെശയ്യാവ് 53:5 പറയുന്നത്, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. ഇന്നും ചെറ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾക്ക് സൗഖ്യമില്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു തൈലക്കൂട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അത് കർത്താവായ യേശു ക്രിസ്തു എന്ന തൈലക്കൂട്ടാണ്. അവനെ ഉപയോഗിച്ചവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്, അവനെ തൊട്ടവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്, അവൻ്റെ അടുക്കൽ വന്നവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അങ്ങുമിങ്ങും രോഗശാന്തിക്ക് വേണ്ടിയിട്ട് പലയിടങ്ങളിലും ഓടി നടക്കാതെ, ഗിലെയാദിൽ ഔഷധ തൈലമുണ്ടോ എന്ന് പറഞ്ഞ് അവിടെയും ഇവിടെയും തെന്നി നടക്കാതെ, ചുറ്റി നടക്കാതെ, ഏറ്റവും സൗന്ദര്യമുള്ള, ഏറ്റവും സുന്ദരപൂർണമായ, ഏറ്റവും മധുരപൂർണമായിരിക്കുന്ന നല്ല ജീവിതം നൽകിത്തരുന്ന യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നമുക്ക് വരാം. സകല രോഗത്തിനും പരിഹാരകനായ യേശു ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. നിങ്ങളുടെ സകല രോഗങ്ങൾക്കും ആ യേശു ക്രിസ്തു എന്ന തൈലക്കൂട്ട് പര്യാപ്തമാണെന്ന് പറഞ്ഞ് ഞാൻ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.